ശ്രീലങ്കയ്ക്കെതിരായ രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യയുടെ ഞെട്ടിക്കുന്ന തോൽവിക്ക് പിന്നാലെ പ്രതിക്കൂട്ടിലായിരിക്കുകയാണ് പുതിയ കോച്ച് ഗൗതം ഗംഭീർ. അടുത്തിടെ കോച്ചായി സ്ഥാനമേറ്റെടുത്ത ശേഷം അദ്ദേഹത്തിനു കീഴിൽ ഇന്ത്യയ്ക്കു നേരിട്ട ആദ്യ തോൽവിയായിരുന്നു ഇത്. ഏറ്റവും ശക്തമായ ടീമിനെ ഇറക്കിയിട്ടും ഇന്ത്യയ്ക്ക് നേരിട്ട ഈ ദുരന്തം ഗംഭീറിനെയും ഉലച്ചിരിക്കുകയാണ്. 32 റൺസിനാണ് രോഹിത് ശർമ്മയെയും സംഘത്തെയും ലങ്ക തകർത്തത്. തുടർച്ചയായ രണ്ടാമത്തെ കളിയിലും ഇന്ത്യൻ ബാറ്റിംഗ് നിര ദുരന്തമായി മാറുകയായിരുന്നു. ആദ്യ കളിയിലേതുപോലെ രോഹിത് ശർമ്മ തിളങ്ങിയതൊഴിച്ചാൽ ബാക്കി എല്ലാവരും ബാറ്റിംഗിൽ നിരാശപ്പെടുത്തുകയായിരുന്നു. വിക്കറ്റ് നഷ്ടമില്ലാതെ 96 റൺസ് എന്ന ശക്തമായ നിലയിൽ നിന്നാണ് ഇന്ത്യൻ ബാറ്റിംഗ് നിര തകർച്ചയിലേക്ക് കൂപ്പുകുത്തിയത്. തുടർച്ചയായി രണ്ടാം ഏകദിനത്തിലും ബാറ്റിംഗ് നിരയിൽ നടത്തിയ ഗംഭീറിന്റെ പരീക്ഷണം ടീമിന് തിരിച്ചടിയാവുകയായിരുന്നു. നാലാം നമ്പറിൽ ശിവം ദുബെയും അഞ്ചാം നമ്പറിൽ അക്ഷർ പട്ടേലിനെയും ഇറക്കിയ അദ്ദേഹം ഈ സ്ഥാനങ്ങളിലെ സ്പെഷ്യലിസ്റ്റുകളായ ശ്രേയസ് അയ്യർ, കെ.എൽ. രാഹുൽ എന്നിവരെ 6, 7 സ്ഥാനങ്ങളിലേക്ക് മാറ്റുകയായിരുന്നു. ഈ പരീക്ഷണം ദുരന്തത്തിൽ കലാശിക്കുകയും ചെയ്തു. തോൽവിയോടെ മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിൽ 1-0-ന് ഇന്ത്യ പിന്നിലാവുകയും ചെയ്തിരിക്കുകയാണ്. എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് ഇന്ത്യൻ കോച്ചെന്ന നിലയിൽ ഗൗതം ഗംഭീർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും ആരാധകർ ചോദിക്കുന്നു. രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി എന്നിവർക്കൊഴികെ മറ്റാർക്കും ടീമിൽ സ്വന്തം ബാറ്റിംഗ് പൊസിഷൻ അറിയില്ല. കാരണം ഓരോ കളിയിലും പലരുമാണ് വ്യത്യസ്ത പൊസിഷനുകളിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ബാറ്റർമാരെ തീർച്ചയായും സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യും. ഈ രീതിയിൽ പരീക്ഷണങ്ങൾ തുടർന്നാൽ ഇന്ത്യൻ ക്രിക്കറ്റിനെ കാത്തിരിക്കുന്നത് വലിയ ദുരന്തമാണെന്നും ആരാധകർ മുന്നറിയിപ്പ് നൽകി. ബാറ്റർമാരെ പാർട്ട് ടൈം ബൗളർമാരായി ഉപയോഗിക്കാനുള്ള അദ്ദേഹത്തിന്റെ നീക്കം പ്രശംസനീയമാണ്. പക്ഷേ ബാറ്റിംഗ് ഓർഡറിൽ ഗംഭീർ നടത്തുന്ന ചൂതാട്ടങ്ങൾ അവസാനിപ്പിച്ചേ തീരൂ. രണ്ടാം ഏകദിനത്തിലെ പരാജയത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളണമെന്നും ആരാധകർ ആവശ്യപ്പെടുന്നു.